ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്കങ്ങനെ അധികമൊന്നും നമ്മൾ കണ്ട് പരിചയമില്ലാത്തൊരു കാര്യമാണ്, ഇങ്ങനെ കത്തിയൊക്കെ മൂർച്ചം കൂട്ടുന്ന ഈ ഒരു ജോലി ചെയ്യുന്നവരെയൊക്കെ അല്ലേ. എൻ്റെ വീട്ടിലിങ്ങനെ രണ്ട് മാസം കൂടുമ്പൊക്കെ വരാറുണ്ട്. പക്ഷെ പലരുടെ വീട്ടിലും കത്തി മൂർച്ച കൂട്ടാനായിട്ട് അങ്ങനെ ആരും ആരും കാണാറില്ല. ഇതുവരെ ചെയ്യുന്നത് നമുക്ക് നോക്കി നിൽക്കാൻ നല്ല രസമാണ്. ഇതിങ്ങനെ കത്തി മൂർച്ചം കൂട്ടുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ തീപ്പൊരി പോകുന്നതും അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് നല്ല രസമാണ്. ഈ ചേട്ടൻ തമിഴ്നാട്ടുകാരനാണ്. എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്താണ് താമസിക്കുന്നത്. അദ്ദേഹം മാത്രമാണ്, കുടുംബമൊക്കെ തമിഴ്നാട്ടിലാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്ന ഈ ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാണ്, കാലുകൊണ്ട് ഇതുപോലെ ചവിട്ടിയാണ് ഇത് തിരിക്കുന്നത്. നമ്മുടെ സൈക്കിളിന് ചക്രം പോലെ ഒരു ചക്രം തന്നെയാണ് ഉള്ളത്. ഇത് ചവിട്ടി തിരിച്ച് അതിന് മുകളിൽ വെച്ചിരിക്കുന്ന ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വീലുണ്ട്. അത് തിരിയുമ്പോൾ അതിലാണ് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് തോന്നും എന്തിനാണ് ഇവർ ഇത്ര കഷ്ടപ്പെട്ട് ചവിട്ടിയൊക്കെ ഈ ഒരു യന്ത്രം എന്തിനാണ് തിരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, ഇവർക്ക് മെഷീനറി എന്തെങ്കിലും ഉപയോഗിച്ചൂടെ എന്നുള്ളത് നമുക്ക് ചിന്ത പോകാം. പക്ഷെ എന്താ ഇതിൻ്റെ ഒരു നിയന്ത്രണം മുഴുവൻ ഈ കാലിലാണ്. ഇവർക്കിത് സ്ലോ ആക്കുന്നതും സ്പീഡ് കൂട്ടുന്നതും ഒക്കെ ചെയ്തിട്ട് വേണം ഇവർക്ക് ഇതിൻ്റെ ഈ കത്തി ഇങ്ങനെ മൂർച്ചം കൂട്ടാനായിട്ട്. അപ്പോൾ ഒരു മെഷീനറി ആകുമ്പോൾ ഇവർക്ക് അതിനെ നിയന്ത്രിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉപകരണം വെച്ചിട്ട് ഇവർ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് കൊണ്ട് കുറേ കാലങ്ങളായിട്ട് ഇവർ ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഈ കല്ലൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതൊന്നും കേരളത്തിൽ നിന്നൊന്നും നമുക്ക് കിട്ടില്ല. ഈ കല്ല് കല്ലൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് കിട്ടുക.
വെട്ടുകത്തിക്ക് ഇരുപത് രൂപ തന്നെയാണോ? ഇരുപത് തന്നെയാണോ വെട്ടുകത്തിക്കും? എത്രയാ?
അമ്പത്.
അമ്പത്. ചേട്ടന്റെ വീട് എവിടെയാ? കേരളം തന്നെയാ? കേരളത്തിലാണോ വീട്?
ഇല്ല ഇല്ല, തമിഴ്നാട്.
തമിഴ് തമിഴ്നാട്. തമിഴ്നാട്ടിലെവിടെ?
അരക്കോണം.
അരക്കോണം.
ഇദ്ദേഹത്തിന്റെ വീട് തമിഴ്നാട്ടിൽ കാരൈക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പറയണത്.
അതേ പൂരാന രണ്ടായിരത്തി രണ്ടതാ.
മങ്ങാട്ടിലെ മങ്ങാട്ടിലല്ലോ, മങ്ങാട്ടിലായി இந்த ഭാഷായിരുന്നു എന്ന പേര്.
ആ ആ இங்க பக்கத்துல ரூமு
ആ
കാഞ്ഞിരങ്ങാടി തന്നെ.
பாபு கடை உண்டுல ஆச்சாச்சு.
ഇത് இந்த സ്ഥലം അക്കരപ്പറമ്പെന്ന് ചൊല്ലും.
ആ അത് പുറത്തേക്കില്ല വടകര.
നീ താമസിക്കുന്ന എന്നാ ചൊല്ലു? വടൂക്കര. ആ.
വടൂക്കര.
വടൂക്കരയാണ് അദ്ദേഹം താമസിക്കുന്നത് പറഞ്ഞത്. കുറുക്കഞ്ചേരി ഞാൻ താമസിക്കുന്നത് അതിൻ്റെ അടുത്തൊരു പ്രദേശമാണ് കേട്ടോ ഈ വടൂക്കര. വെട്ടുകത്തിയുടെ ഇപ്പം മൂർച്ച കൂട്ടി കഴിഞ്ഞു. അപ്പോൾ വെട്ടുകത്തിക്ക് ഞാൻ ചോദിച്ചു പറഞ്ഞത് അമ്പത് രൂപയാണ്, അതുപോലെ കത്തിക്ക് ഇരുപത് രൂപയെന്നാണ് പറയണത്. ഇതൊരു പാരമ്പര്യ തൊഴിലായിട്ട് വരുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഒരു ബാർഗനിങ്ങിനും നിൽക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴേക്കാണ് മൂർച്ച കൂട്ടുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള ആളുകളോടൊക്കെ നമ്മൾ എന്ത് ബാർഗനിങ് ചെയ്യാനാണ്? അത് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെ കൊണ്ട് അവർക്കൊരു സഹായമാവട്ടെ എന്ന് എന്നാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് കേട്ടോ. ഇത് കാണുമ്പോൾ വളരെ സിമ്പിളാന്ന് തോന്നിയാലും കണ്ടോ, ഈ കാലുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം, എത്രയോ നേരം ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, പെട്ടെന്ന് കാഴ്ച. പിന്നെ ഇവർക്കിത് ഡെയിലി പ്രാക്ടീസ് ആയതുകൊണ്ട് അവരൊരു തൊഴിലായതുകൊണ്ട് അവർക്ക് പറ്റുന്നതാണ്. അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ ഈ കാര്യം. കാരണം കത്തിയിൽ മൂർച്ചം കൂട്ടുന്നത് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ കാല് ഇതുപോലെ നമ്മൾ കണ്ടോ താഴ്ത്തി ഇങ്ങനെ കൊടുത്ത് അമർത്തി അമർത്തി കൊടുത്തുകൊണ്ടേയിരിക്കണം. എൻ്റെ മടിയിൽ നിന്ന് നീഹാർ ഇതൊക്കെ കാണുന്നുണ്ട്. അവൻ്റെ ഒരു കത്രികയുണ്ട്, അത് അവന് മൂർച്ച കൂട്ടണമെന്ന് പറഞ്ഞാൽ അവൻ കൈ പിടിച്ചുകൊണ്ടിരിക്കുക കുറേ നേരമായിട്ടുണ്ട്. അപ്പോൾ ആ കത്രികകളും അവന് മൂർച്ച കൂട്ടണം. കുറച്ച് അത് പിടിച്ച് വാങ്ങി വെക്കാൻ നോക്കിയിട്ടൊന്നും അവൻ സമ്മതിക്കണില്ല.
അങ്ങനെ പിടിക്കണം. കൊടുക്കാൻ അവന് ഒറ്റയ്ക്ക് കൊടുക്കാൻ വേണ്ടിട്ടോ കൈ വെച്ചേക്കണം. ആ കഴിയുമ്പോ കൊടുത്തോളാട്ടോ കൂട്ടാ, കൊണ്ട് കൊടുത്തോളാം ചേട്ടൻ്റെ കയ്യിൽ കേട്ടാ. ഏ തീ പോണ കണ്ടോ നീ? തീ പോണ കണ്ടാ? കത്തി വെക്കുമ്പോ തീ കണ്ട അങ്ങനെ കണ്ടാ? തീ പോണ കണ്ടടാ, തീ കണ്ടാ?
ഈ പറക്ക്.
ആ തീ പാർന്ന് കണ്ടോ?
നീഹാറിനിങ്ങനെ തീ പറക്കണ കാണുമ്പോൾ നല്ല രസം. അവന് എന്തോ ഒരു വലിയ അതിശയത്തോടു കൂടിയാണ് നോക്കണത് ഇങ്ങനെ.
ഉം എന്തോ തീ. കുട്ടന്റെ കയ്യിലുള്ള കുട്ടന്റെ കയ്യിലുള്ള അത് കൊടുക്കണം കേട്ടാ. ഏ കത്രിക കൊടുക്കണം കേട്ടാ. അത് കഴിഞ്ഞ കാലുമിടല്ലേ, കാലുമിടരുത്, അച്ഛന്റെ കാല് പോയി.
ഇപ്പം അദ്ദേഹം കത്രികയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷിച്ച് വളരെ പതുക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കത്തിയും വെട്ടുകത്തിയൊക്കെ ചെയ്യുന്ന പോലെയല്ല, കത്രിക ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ട്.
കൊടുക്കാങ്കിൾ, ആ ചേട്ടന് കൊടു കൊടു.
അപ്പം അത് കഴിഞ്ഞു. ഇനി അടുത്തത് നിഹാറിൻ്റെ കയ്യിലുള്ള കത്രിക അവൻ കൊണ്ടു കൊടുത്തു. ഇനി അതും കൂടെ ചെയ്യണം. ഇപ്പോൾ കൊടുത്ത കത്രിക എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ചെടിയൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അത് അത്ര മൂർച്ചയില്ല, അപ്പോൾ നല്ല മൂർച്ചയാക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം തന്നെ ഈ ഈ ചേട്ടൻ എത്ര നേരമായി എന്നറിയോ കാലുകൊണ്ട് ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് നേരമായി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയില്ല. അദ്ദേഹം പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് അദ്ദേഹത്തിനും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ.
ബാറ്ററി ബാറ്ററി വർക്ക് ചെയ്യണ മെഷീൻ ഇല്ലാതെ ഇലക്ട്രിക്കല്ലേ, ഇലക്ട്രിക്.
കാലുകൊണ്ട് ചവിട്ടന്നെ വേണം.
ആ, അല്ല, അതുണ്ടാവും ഇയാളെ കയ്യിലാണല്ലോ.
ஏய், கொடுக்க முடியாது.
ഓ,
സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇത് കാലുകൊണ്ട് സ്പീഡ് കൺട്രോൾ ചെയ്ത് ശരിയാക്കണം, മറ്റേതാകുമ്പോ പറ്റില്ലല്ലോ.
அதே மோட்டர் வச்சாலும் பிசு எடுக்க முடியாது.
ഇതിന്റെ റിപ്പയറിംഗ് ഒക്കെ ചേട്ടൻ തന്നെയാണോ ചെയ്യാ? കേടാവുമ്പോ റിപ്പയറിങ് ചേട്ടൻ തന്നെ ചെയ്യോ?
ഇത് എന്റെ സാധനക്കല്ല് മാറ്റണം അല്ലേ?
ஆ, மாற்றினதுக்குல்ல புதிய கல் இது.
ഇത് എന്റെ കല്ല് മാറ്റിയിട്ട് പുതിയ കല്ല്
പുതിയ കല്ല്
ஆ
എത്ര നാളോടും?
ஆ போகிற நாளைக்கான ஆயிரத்தி முந்நூறுபா கல்.
എത്ര നാളേക്ക് ഓടും?
അതെവിടുന്നാ കിട്ടുക?
கும்பகோணம்.
കുംഭകോണം പോണം.
അദ്ദേഹം പറഞ്ഞു ഈ കല്ലുണ്ടല്ലോ അത് കുറേ കഴിയുമ്പോൾ മാറ്റണം,
കേരളത്തിൽ കിട്ടില്ല?
ஒரு வாரம் ஆயிடுச்சு.
അപ്പോൾ അതിനൊരു ആയിരത്തി മുന്നൂറ് രൂപ വിലയുണ്ട്.
ഓ, ഒരാഴ്ച.
അത് ഇവിടെ നിന്നൊന്നും കേരളത്തിൽ നിന്നും കിട്ടില്ല, തമിഴ്നാട്ടിൽ കുംഭകോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടുള്ളൂ എന്നാണ് പറയണത്.
ഒരു അഞ്ചു കൊല്ലം ഓടും. അഞ്ചു കൊല്ലം, അഞ്ചു വർഷം ഓടും.
ஆ, ஒரே நட்டுக்கிட்டு போச்சானா கொஞ்சம் குறவு, நட்டுக்கிட்டு போயிட்டு இவ்வளோ குறைவு.
ആ, പണി ജാസ്തി വന്നാൽ വേഗം തീരും.
ஆ,
പണി പിടിപിടിന്ന് വന്നാല്
எங்க இட பனி இப்போ முன்ன சுத்தமாக பனியில் இது பூரைங்க ரவுண்டாச்சுடா. ஒரு வீடு ஒரு வீட்டோட கட்டிய
പണി കുറവാ.
பனி அவ்வளோ மாதம் குறவா.
പൊണ്ടാട്ടി പുള്ളങ്ങ ഊരിലാ?
ஆ, ஊரில். ம்
നിങ്ങ തനിയെ കേരളാവില്
നിങ്ങൾക്ക് തമിഴ്നാട്ടിലെ നിങ്ങളുടെ മുഖ്യമന്ത്രി സ്റ്റാലിനല്ലേ? സ്റ്റാലിൻ സ്റ്റാലിൻ.
അല്ല.
ஆ, ஸ்டாலின் தான்.
ആ, അവര് എത്ര പൈസ തരും മാസം തോറും പെൻഷൻ?
ஆ, பென்ஷனை கொடுக்கும்.
ആ, എത്ര കിട്ടും?
ஆயிரம் ரூபாய் கட்டும்.
ആയിരം
ம்,
എത്ര എത്ര?
ആയിരം
இரநூறு ஆயிரம் ரூபாய் கட்டி மாதம் மாதம்.
ആയിരം അപ്പൊ ആയിരത്തി ഇരുന്നൂറ് ചൊല്ലുന്നത് തപ്പ് തപ്പ് തപ്പ്.
ഉം. ഇരുന്നൂറാണോ പറയണത്?
ஆ
ഇരുന്നൂറ്. ആ, എണ്ണൂറ് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് എടുക്കാൻ പാടില്ല കൂട്ടാ, കൈമുറിയും
ആ ആയിരത്തി
மாசம் மாசம்.
കൈമുറിയും. അച്ഛ ക- പൈസ എടുത്തിട്ട് തരാം.
സ്റ്റാലിൻ ആയിരത്തി അതാ വർത്തമാന പേജില് പത്രത്തിൽ വരുന്നത് ആയിരത്തി
ம்.
അച്ഛൻ കേരളത്തിലത്തെ ഇവിടെ കിട്ടുന്ന പെൻഷനുണ്ട്, വാർദ്ധക്യ പെൻഷൻ്റെ കാര്യം, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ കൊടുക്കുന്ന വാർദ്ധക്യ പെൻഷൻ്റെ കാര്യമൊക്കെയാണ് ഇതായിട്ട് ചോദിക്കുന്നത്.
ഇരുന്നൂറ്. ആ കേരളത്തിലെ ഇപ്പൊ ഇല്ല, അത് മുടിഞ്ഞു പോச்சு. അത് മോഡി മോഡി സർക്കാരിന് കേന്ദ്ര സർക്കാർ അവര് കൊടുത്താൽ മാത്രമേ നമുക്ക്
എന്തായാലും അവർ നല്ല തമിഴിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ എന്തായാലും അദ്ദേഹം എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് ഇരുന്നൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്.
അവരെന്നെ കട്ട് ചെയ്ത്.
അപ്പോൾ ആ ഇരുന്നൂറ് രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്ത് പോകുമ്പോൾ അച്ഛനും അയാളും കൂടെ ഒരുപാട് കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു.
ആ ചേട്ടന് കൊടുക്ക, ആ ചേട്ടൻ തരും.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
നൂറ് രൂപ തരും, കൊടുത്തോ. എടുക്കണ എടുക്കാൻ പാടില്ല കുട്ടികളെന്തിനാ എടുക്കണ?